ഇന്ന് കാലത്ത് മീനെടുക്കാനായിട്ട് ഹാർബറിൽ പോയപ്പോൾ നല്ല ലൈവായിട്ട് പിടിച്ചുകൊണ്ട് വന്നൊരു മീനാണ് കേട്ടോ. അതിൻ്റെ ഭംഗിയും പിന്നെ നല്ല ജീവനോടെ കിട്ടിയപ്പോഴത്തേക്കും ആ ഒരു കൊതി കണ്ടങ്ങ് വാങ്ങിയതാണ്. പക്ഷേ എന്തായാലും നമ്മൾ കടയിലേക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്കും ആളുടെ ജീവനങ്ങ് പോയി. പക്ഷേ എന്നാലും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പക്ഷേ എടുത്ത് ഡിസ്പ്ലേക്ക് വെച്ച് കസ്റ്റമറിന് കൊടുക്കാമെന്ന് നോക്കിയപ്പോഴത്തേക്കും ഇവൻ്റെ തോല് ഭയങ്കര കട്ടിയാണ്. പിന്നെ കസ്റ്റമർ ഓർഡർ ചെയ്ത് നമ്മളിത് ക്ലിയർ ചെയ്ത് വരുമ്പോഴത്തേക്കും ഒത്തിരി ടൈമാവും. പിന്നെ നമ്മൾ വിചാരിച്ചു നമ്മളെല്ലാവരും കൂടെ തന്നെ ഇതിനെ അങ്ങ് എടുത്ത് grill ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ തോല് വെട്ടുന്ന ആ ഒരു പാടാണ് ഈ കാണുന്നത് കേട്ടോ. ശരിക്കും കാണ്ടാമൃഗത്തിൻ്റെ തോലായിരുന്നു, അത്രയും കട്ടിയുള്ള നല്ല ഭയങ്കര കട്ടിയുള്ള ഒരു തോലുള്ള മീനാണ് കേട്ടോ. പക്ഷേ അകത്തേക്കുള്ള അതിൻ്റെ ചത നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്ലഷി ആയിട്ട് ഫീൽ ചെയ്തു. എന്തായാലും നമ്മൾ അവനെടുത്ത് grill ചെയ്തിട്ടുണ്ട്. grill ചെയ്ത് നമ്മളെല്ലാവരുമായിട്ട് കഴിച്ചു തീർത്തു.
കൊള്ളാം, അടിപൊളി സാധനം കേട്ടോ.
ഇതിൻ്റെ ഇത് ചതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കൊഞ്ചിൻ്റെയും ചൂരയുടെയൊക്കെ ഒരു കോമ്പിനേഷൻ പോലത്തെ ഒരു രീതിയിലാണ് അതിൻ്റെ ഒരു ടെക്സ്ചർ വന്നിട്ടുള്ളത്. എന്തായാലും സംഭവം കൊള്ളാം. അപ്പോൾ ഇതുപോലെയൊക്കെ മീനെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം ശംഖുമുഖത്തുള്ള നങ്കൂരം റെസ്റ്റോറൻറ്റിലേക്ക് വന്നാൽ മതി.